നോർമൽ ബർഗേഴ്സിനെല്ലാം അങ്ങ് സൈഡാക്കിക്കൊണ്ട് ദാ ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന സ്മാഷ് പൊറോട്ട ബർഗേഴ്സ്. പെന്റാഡൻ introducing
Three new smashed parotta burgers.
അതും ത്രീ വേരിയന്റിലുള്ള പൊറോട്ട burgers: smash parotta beef burger, smash parotta chicken burger, smash parotta zinger burger. Parotta beef combination അല്ലെങ്കിൽ തന്നെ അടിപൊളിയാണ്. അപ്പോൾ ഇതിന്റെ കാര്യം പ്രത്യേകിച്ച് പറയണ്ടല്ലോ. എന്തായാലും ബർഗറിലേക്ക് നമ്മുടെ പൊറോട്ട ഇൻട്രൊഡ്യൂസ് ചെയ്തത് എന്തുകൊണ്ടും നന്നായി. എന്തുകൊണ്ട് ഇത്രയും വൈകി എന്ന് മാത്രം. ഒരു കാര്യം ഉറപ്പാണ്, ഒരു ഡൈ ഹാർഡ് പൊറോട്ട ഫാൻ ആയിരിക്കും ഈ പൊറോട്ട ബർഗർ ഫസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ബർഗറിലെ അതേ ലേയേഴ്സ് തന്നെയാണ് പൊറോട്ട ബർഗറിലും. Smash patties, cheese, caramelized onion, lettuce, bun replace ചെയ്ത് പകരം പൊറോട്ട. That's but taste wise വേറെ ലെവൽ. ഫസ്റ്റ് ബൈറ്റിൽ ആ പൊറോട്ടയുടെ ക്രിസ്പിനെസ് കൂടെ കിട്ടുമ്പോൾ തന്നെ പൊറോട്ട ലവേഴ്സ് ഫ്ലാറ്റ്. ട്രിവാൻഡ്രത്തെ ബെസ്റ്റ് ബർഗർ സ്പോട്ടായ the പെന്റാഡൻ. ഇവരുടെ കാരക്കോണം ഷോപ്പിലാണ് നമ്മളുള്ളത്. ഇവിടെയും നെയ്യാറ്റിൻകരയിലും ഈ ഐറ്റംസ് എല്ലാം കിട്ടും. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ നേരെ വിട്ടോ. അപ്പോൾ സ്റ്റേ ഫോളോ ട്രിവാൻഡ്രം ഫുഡ്.